കീർത്തിയുടെ വസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആന്റണിയുടെ വസ്ത്രത്തെക്കുറിച്ചും സംസാരമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ആന്റണിയുടെ വാർത്തയും. ആന്റണിയുടെ വസ്ത്രമെല്ലാം തിരഞ്ഞെടുത്തത് മേനകയാണ് എന്നാണ് പറയുന്നത്. ഈ പറഞ്ഞു വരുന്നതെല്ലാം ആദ്യ ദിവസം നടന്ന അയ്യങ്കാർ വിവാഹത്തെക്കുറിച്ചാണ്. ബ്രാഹ്മണ വിവാഹം മേനകയുടെ ആഗ്രഹപ്രകാരം തന്നെയാണ് ബ്രാഹ്മണ വിവാഹം നടന്നത്. കീർത്തിയുടെ വസ്ത്രം കീർത്തിയുടെ ഇഷ്ടമനുസരിച്ചാണ് ചെയ്തതെങ്കിലും ആന്റണിയുടെ വസ്ത്രം മേനകയുടെ ഇഷ്ടമനുസരിച്ചാണ്. ഇങ്ങനെയൊക്കെ വരണമെന്നും വരനായാൽ ഇങ്ങനെയൊക്കെയാണ് ആകേണ്ടതെന്നുമായിരുന്നു Menaka മരുമകനെ പറഞ്ഞ് പഠിപ്പിച്ചത്. അതിനുശേഷമായിരുന്നു ആന്റണിയെ ക്ഷണിച്ചതും. അതുകൊണ്ട് തന്നെ ആന്റണിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ Menaka തന്നെ ഈ തിരഞ്ഞെടുത്ത് കൊടുത്ത വസ്ത്രത്തെക്കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. മേനകയ്ക്ക് നന്നായി സെലക്ട് ചെയ്യാൻ അറിയാം, അത് നന്നായി തന്നെ കാണാനുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇത്. Menaka തിരഞ്ഞെടുത്ത ആന്റണിയുടെ വസ്ത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആന്റണിയുടെ വസ്ത്രം മേനകയാണ് തിരഞ്ഞെടുത്തതെന്ന് ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ല. അത് ഞങ്ങൾക്ക് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം മേനകയ്ക്ക് നന്നായി തന്നെ അത് തിരഞ്ഞെടുക്കാൻ അറിയാമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് വന്നു തുടങ്ങി. മേനകയാണ് ആന്റണിയുടെ വസ്ത്രം തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞപ്പോൾ തന്നെ നല്ല സന്തോഷമായി. ആദ്യമൊക്കെ തന്നെ മേനകയ്ക്ക് വിവാഹത്തിൽ ഇഷ്ടമല്ല എന്ന തരത്തിൽ പോലും വാർത്തകളുണ്ടായിരുന്നു. അതിനെ നിഷേധിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്ന ചിത്രങ്ങളോ ഒന്നും പുറത്തു വന്നിരുന്നില്ല. അപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും വീണ്ടും പ്രശ്നങ്ങളായി തുടങ്ങി. അതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയത്. ആന്റണിക്ക് വസ്ത്രങ്ങൾ നെയ്തെടുക്കാനായി 180 മണിക്കൂറാണ് എടുത്തതെന്ന് പറയുന്നു. 405 മണിക്കൂറായിരുന്നു കീർത്തിയുടെ വസ്ത്രം ചെയ്യാനായി എടുത്തത്. അത് വാർത്തകളിൽ നിറയുമ്പോൾ തന്നെയാണ് ആന്റണിയുടെ വസ്ത്രത്തെക്കുറിച്ചും പ്രേക്ഷകർ പറയുന്നത്. പ്രത്യേകമായ രീതിയിലായിരുന്നു ആന്റണിയുടെ വസ്ത്രം. ശരിക്കും പറഞ്ഞാൽ തമിഴ് ബ്രാഹ്മൺ രീതിയിൽ തന്നെയായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഒരു പക്കയായി എങ്ങനെ നടക്കുമോ അതുപോലെ മിക്സായി നടക്കുമെന്ന് കരുതിയെങ്കിലും അങ്ങനെ ചടങ്ങുകളൊന്നും മിക്സാക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അങ്ങനെ നടന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇതെന്ന് കൂടി പറയാം. വസ്ത്രങ്ങൾ നെയ്തെടുക്കാനായി 180 മണിക്കൂർ എടുത്തു എന്ന് പറയുന്നത് വളരെയധികം ആശ്ചര്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അത്രയും നേരം എടുത്താണ് ആ വസ്ത്രം ചെയ്തതെന്നറിഞ്ഞപ്പോൾ കൂടുതലും സന്തോഷമായി. വധു കീർത്തിയുടെ സാരിയാണ് ഏറ്റവും പ്രത്യേകത നിറഞ്ഞ എന്നത് പറഞ്ഞേ മതിയാകൂ. 180 മണിക്കൂർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാം അത് 10 ദിവസത്തോളം എടുത്തിട്ടുണ്ടാകും. ഒരു ദിവസം കുറച്ച് മണിക്കൂർ മാത്രമാണ് ആ സാരിക്ക് വേണ്ടി അവർ ചിലവഴിച്ചിട്ടുണ്ടാകുക, അല്ലെങ്കിൽ ആന്റണിയുടെ വസ്ത്രത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടുണ്ടാകുക. ആന്റണിയുടെ വസ്ത്രം മേനകയുടെ ഇഷ്ടപ്രകാരം തന്നെ ചെയ്യണമെന്നായിരുന്നു. മേനകയ്ക്ക് മേനകയുടെ മരുമകനായി വരുന്ന വ്യക്തി അണിഞ്ഞൊരുങ്ങുമ്പോൾ ഇങ്ങനെ തന്നെ വേണമെന്നായിരുന്നു ഉണ്ടായിരുന്നത്. അത് അതേപടി തന്നെ പകർത്തുകയായിരുന്നു എന്ന് വേണം പറയാൻ. മഞ്ഞയും പച്ചയും ചേർന്ന കാഞ്ചീപുരം സാരിയായിരുന്നു വൈരഊസി എന്ന പരമ്പരാഗത രീതിയിലൂടെ നെയ്തെടുത്തിരുന്നത്. 9 മീറ്റർ നീളമുള്ള സാരിയായിരുന്നു കീർത്തി ധരിച്ചിരുന്നത്. അതിനോട് ചേരുന്ന ബോർഡറും അതുപോലെ തന്നെ അതിന് മാറ്റുകൂട്ടി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കണ്ണ് നോക്കിയതെല്ലാം കീർത്തിയുടെ ആ സാരിയിലാണ്. കീർത്തിയുടെ സാരി അതിമനോഹരമായി തന്നെ ഉണ്ടായിരുന്നു. അതും കീർത്തിക്ക് ചേരുന്ന രീതിയിൽ തന്നെ. അത് ഉടുത്തിരുന്ന ഓരോ രീതിയായാൽ പോലും അത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നാണെന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇതെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ആന്റണിക്കും കീർത്തിക്കും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ വസ്ത്രത്തെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.